തലശ്ശേരി റോട്ടറി ക്ലബ്ബും റോട്ടറി പോലീസ് എൻഗേജ്മെന്റ് റോപ്പും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ലഹരി വിരുദ്ധ യജ്ഞത്തിന്റെ ജില്ലാതല ഉദ്ഘാടനവും സംസ്ഥാനത്തെ മികച്ച പോലീസ് സ്റ്റേഷനായി തിരഞ്ഞെടുക്കപ്പെട്ട തലശ്ശേരി പോലീസ് സ്റ്റേഷന് റോട്ടറി നൽകുന്ന ആദര സർട്ടിഫിക്കറ്റ് കൈമാറ്റവും നടന്നു. ഹോട്ടൽ പേൾവ്യൂ റിജൻസിയിൽ നടന്ന ചടങ്ങ് കണ്ണൂർ റേഞ്ച് ഡി ഐ ജി യതീഷ് ചന്ദ്ര I P S ഉദ്ഘാടനം ചെയ്തു.
Basically, this narcotic substances is sucking two things from out of Kerala. One is money, second one is our energy of youth or നമ്മുടെ ഹ്യൂമൻ റിസോഴ്സ് തന്നെ അത് സക്ക് ചെയ്തുകൊണ്ട് പോകുന്നു ടു ഔട്ട്സൈഡ് വേൾഡ്. മീൻസ് ഒന്ന് പൈസയുടെ നഷ്ടം സംഭവിക്കുന്നു, that is for sure. രണ്ടാമത്തത് ഒരു ഹ്യൂമൻ റിസോഴ്സ്, വാല്യുബിൾ ഹ്യൂമൻ റിസോഴ്സിന് നാളെ നെക്സ്റ്റ് ഡേ ഒരു യൂസ് ഇല്ലാത്ത ഉള്ള ഒരു ഒബ്ജക്റ്റ് ആയിട്ട് ആക്കുന്നു. So both are really really bad. നമ്മളുടെ നെക്സ്റ്റ് തലമുറയിൽ ഒരുപാട് പ്രശ്നം നമ്മൾ ഫേസ് ചെയ്യാൻ പോവാ. C C T V camera is like one policeman on beat. എപ്പോഴും കണ്ടുകൊണ്ടിരിക്കേണ്ട ഒരു പോലീസ്മാൻ പോലെയാണ് ഒരു C C T V camera. C C T V camera അവിടെ ഉണ്ടോ എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ, ഒരു സ്കൂളിന്റെ മുമ്പിൽ ഉണ്ടോ സി സി ടി വി എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു മോളസ്റ്റേഷൻ ഉണ്ടാവില്ല, അവിടെ റാഗിങ് ഉണ്ടാവില്ല, സ്റ്റുഡൻസ് യൂണിയനിന്റെ അടി പിടി അങ്ങനത്തെ കാര്യങ്ങൾ ഉണ്ടാവില്ല. പിന്നെ മയക്കുമരുന്നുകൾ, ഈവൻ വലിയ നാർക്കോട്ടിക് അല്ലെങ്കിൽ സിഗരറ്റ്, ചെറിയ പാൻ, ഗുട്ടുക പോലെയുള്ള സംഭവങ്ങൾ അവിടെ വരത്തില്ല. അതേപോലെ നാർക്കോട്ടിക് വിൽപ്പന ചെയ്യുന്നുണ്ട് drug peddlers C C T V ഉണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് വരത്തില്ല. പിന്നെ എന്തെങ്കിലും കുട്ടികൾ മിസ്സിംഗ് ആയി പോകേണ്ട ഒരുപാട് സംഭവങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പൊ കുട്ടികൾ എവിടെ ആയി, ഏത് വ- വണ്ടിയിൽ കയറി, എങ്ങനെ മിസ്സിംഗ് ആയി എന്ന് ഞങ്ങൾ അന്വേഷണം ചെയ്യാൻ വേണ്ടി വന്നപ്പോൾ ഈ C C T V camera വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും and it will make our job easy to track and നമ്മൾ ഉടനെ തന്നെ ആ കുട്ടീനെ ട്രാക്ക് ചെയ്ത് കൊണ്ടുവരാൻ പറ്റും. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യണം? You should force everyone. നിങ്ങളുടെ റോട്ടറി ക്ലബിന്റെ സബ് കമ്മിറ്റികളാണ് ഞാൻ പറയുന്നത്. കുട്ടിയാടി എന്താ പറയാ, വയനാട് സുൽത്താൻ ബത്തേരി പറയാ. Just I am taking examples. നമ്മളെ കാസർഗോഡ് മഞ്ചേശ്വരം എന്ന് വിചാരിക്കുക, everything will come under you. ആ ഭാഗത്തിലുള്ള വലിയ എൻ ആർ ഐകളെ നിങ്ങൾ പിടിക്കുക, കച്ചവട സ്ഥാപനക്കാരനെ പിടിക്കുക, ഇല്ല വേറെ ഹൂഎവർ വാണ്ട്സ് ടു ഡൊണേറ്റ് നിങ്ങൾ പിടിച്ചിട്ട് C C T V camera വെക്കാൻ വേണ്ടിയുള്ള ഒരു ടാർഗറ്റ് ബേസ്ഡ് അച്ചീവ്മെന്റ് നിങ്ങൾ ചെയ്യുക. ഇപ്പൊ ഇദ്ദേഹം പറഞ്ഞു, നമ്മൾ twenty eight thousand litre, twenty six thousand litre എത്ര നമ്മൾ സാനിറ്റൈസർ സാനിറ്റൈസേഴ്സ് കൊടുത്തു, അഞ്ച് ലക്ഷം ലിറ്ററിന്റെ വെള്ളം കൊടുത്തു. അപ്പൊ ഞാൻ വിചാരം, എന്റെ ഒരു ആഗ്രഹം, അടുത്ത വർഷം നമ്മുടെ മൊത്തം കേരളത്തിൽ ഇത്ര ലക്ഷം സി സി ടി വി സ്ഥാപിക്കാൻ ഞങ്ങൾ മുന്നോട്ട് എടുത്തു, ഏറ്റെടുത്തിട്ട് സ്ഥാപിച്ചിട്ടുണ്ടെന്ന് പറയേണ്ട ഒരു ദിവസം വരണം. That is going to help. അപ്പൊ നിങ്ങൾ ചെയ്താൽ ഇതൊക്കെ വേറെ ഗുണമുണ്ട്. റോട്ടറി ക്ലബ്ബ് ചെയ്യുന്നുണ്ടെന്ന് വേറെ ഒരു ക്ലബ്ബ് അവർ വരും. നിങ്ങൾ പത്ത് വെച്ചാൽ അവർ പത്ത് വെക്കും. നാടിന് ഗുണമുള്ള കാര്യങ്ങൾ വരും. അപ്പൊ ഞാൻ ജയിക്കുന്നോ അവന് ജയിക്കുന്നോ എന്ന് നോക്കുമ്പോൾ ജയിക്കാൻ പോകുന്നത് നാടാണ്.
ഒരാൾ ജയിക്കുമ്പോൾ നാട് ജയിക്കും.
A S P P P Kiran I P എസും തലശ്ശേരി police station house officer Biju പ്രകാശും ചേർന്ന് സർട്ടിഫിക്കറ്റ് ഏറ്റുവാങ്ങി. ജില്ലാതല ലഹരി വിരുദ്ധ യജ്ഞം റോട്ടറി ഡിസ്ട്രിക്ട് ഗവർണർ ഡോക്ടർ സന്തോഷ് ശ്രീധർ ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ റോട്ടറി പ്രസിഡന്റ് ആർ അയ്യപ്പൻ അധ്യക്ഷത വഹിച്ചു. റോപ്പ് ചീഫ് കോർഡിനേറ്റർ സുരേഷ് മാത്യു, റോപ്പ് സംസ്ഥാന secretary Jigeesh Narayanan, Kannur city police commissioner Nitin Raj I P S, rural police superintendent Anuj Paliwal I P S, police additional S P K P Venugopal, Thalassery rotary club secretary Arjun Arayakkandi, programme chairman Suhas Velandi, rotary assistant governor Sreevas Velandi എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പതിനാല് ലക്ഷം രൂപയിലേറെ വില വരുന്ന സോട്ടാക്സ് ഡ്രഗ് ഡിറ്റക്ഷൻ മെഷീൻ തലശ്ശേരി പോലീസ് സ്റ്റേഷന് റോട്ടറി സൊസൈറ്റി നൽകുമെന്ന് ചടങ്ങിൽ പ്രഖ്യാപിച്ചു.